ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് തന്നെ നല്ലൊരു അയിലക്കറി ഉണ്ടാക്കാം കേട്ടോ. കപ്പയൊക്കെ അയിലക്കറി. കപ്പ കണ്ടോ, കപ്പയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിക്കണേ. അതിനുള്ള അയിലക്കറി റെഡിയാക്കണം. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവുക കേട്ടോ. അപ്പൊ നമുക്കിത് ഫസ്റ്റ് കോക്കനട്ട് ഓയിലാണ് യൂസ് ആക്കാതെ മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പൊ ഇത് വെക്കണത് ആരാന്നറിഞ്ഞ്?
ഇജ്ജന്നെ
ഷാജിയാണ് വെക്കണത്. നല്ല അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കും,
ഇനിയിപ്പോ ബാക്കി ആയിക്കിട്ട് വെക്കാത്ത എത്ര പണി.
നല്ല ടേസ്റ്റിലാണ് ഉണ്ടാക്കുക.
ബാക്കിയൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയില്ലേ? ബാക്കിയൊക്കെ ഞാൻ തന്നെ നുറുക്കിയില്ലേ?
ഇത് നല്ല റെഡിയാക്കിയത്, ഇതെല്ലാം റെഡിയാക്കിയത് ഷാജിയാണ്.
ഞാൻ പറഞ്ഞില്ല.
അപ്പൊ എന്താ പറയാ, ഷാജി ഉണ്ടാക്കണ നല്ല ടേസ്റ്റാണ്. ഇന്നലെ ഇപ്പൊ നിങ്ങള് ഞാനിപ്പോ കപ്പ ഞാനൊരു ഷോർട്സ് ആക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല ഫ്ലേവർ ആയിന് അതിന്റെ ചമ്മന്തിക്ക്. അപ്പൊ നമുക്ക് ഷാജി തന്നെ ഒന്ന് ഉണ്ടാക്കിയാൽ മീനും ഉണ്ടാക്കുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മനുഷ്യന്റെ കയ്യിൽ നിന്ന് വാങ്ങണം.
കരിവേപ്പിന്റെ ഇല. ആയ് ചമ്മന്തി ചമ്മന്തി ഒരു കൈ. പച്ചമുളക് ഇട്ടു. പച്ചമുളക് കേട്ടോ.
നല്ല ചൂടായിട്ടാറില്ല അടുപ്പത്ത് ഇങ്ങനെ തീ ഇങ്ങനെ കത്തിക്കണ്ട.
ഞാൻ അരച്ചിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഇല്ല, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ജീരകം, ഇഞ്ചി ഒക്കെയാണത്
ഉള്ളി ഇഞ്ചി പേസ്റ്റ്,
കേട്ടോ. കുറച്ച് ഉപ്പ് എന്നാലാണ് എല്ലാ സംഭവത്തിനും കുടിച്ചുള്ളൂ. ഉപ്പേ അപ്പൊ അത് ഇട്ടാലും എല്ലാ സംഭവത്തിനും കുടിച്ചുള്ളൂ.
മഞ്ഞപ്പൊടി ഇല്ല.
വല്ലുള്ളി കേട്ടോ. വല്ലുള്ളി. അടുപ്പ് ഭയങ്കര ചൂട്. അടുപ്പത്ത് വെക്കുമ്പോഴാണ് ഇത് രസേ. അതുകൊണ്ടാണ് ഈ അടുപ്പത്ത് ഉണ്ടാക്കുന്നത്.
ഉള്ളി എവിടേക്ക് പോണു?
മൺചട്ടിയിൽ അടുപ്പത്ത് വെക്കും, മീൻ വെക്കുമ്പോഴാണ് അതിന്റെ രസം കിട്ടുക. അതുകൊണ്ടാണ് നമ്മൾ ഇതിന് എടുത്തത്. ഗ്യാസിന് വെക്കുന്നത് നമുക്ക് വലിയ താല്പര്യമില്ല.
അപ്പൊ എന്നാ ഞാൻ വെച്ച് കഴിഞ്ഞിട്ട് വരാം, കഴിക്കാൻ വരാട്ടോ.
എന്തിന് ഇത് കഴിച്ചാലും വേണ്ട, ഞങ്ങൾ കഴിച്ചോണ്ട്.
ഇതിന്റെ റിവ്യൂ പറയാൻ വരാം.
ഉണ്ടാക്കിക്കണമെങ്കിൽ കഴിച്ചാലും ഞങ്ങൾക്ക് തന്നെ കഴിക്കും
ഇതിന്റെ റിവ്യൂ പറയണ്ടേ?
അല്ലേ? ഉണ്ടാക്കിക്കണമെങ്കിൽ കഴിച്ചാലും ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല.
ഞാൻ ഇവരുണ്ടാക്കണതേ അവർ കഴിക്കാൻ വയ്ക്കും പറയുമ്പോ ഉണ്ടാക്കണവരെ നോക്കിക്കണം, പോണില്ല.
എന്നാ
ആ
അസിസ്റ്റന്റാണ്. പ്ലേറ്റൊക്കെ മൂടേക്കുക.
ആ പ്ലേറ്റ് ഒക്കെ മൂടിക്കാണ് അസിസ്റ്റന്റ്.
ഞങ്ങൾ തന്നില്ല തരും.
ഇനി ഇത് കുറച്ചൊന്നും വന്നോട്ടെ കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് മസാലപ്പൊടികൾ ഇടാം.
ഞാനെന്താ ഇവിടെ നിക്കണ അറിയോ? നിങ്ങൾ തരൂലെങ്കിലോ വിചാരിച്ച് നിൽക്കണേ.
നിങ്ങൾക്ക് തരൂല.
ഇതൊന്നും വന്നോട്ടെ ഇത്.
ആ.
അപ്പൊ നമുക്ക് മറ്റേക്ക് മസാലപ്പൊടികൾ ഇടാം.
ഉം.
പുളിവെള്ളം ഉണ്ട് അവിടെ.
ഉണ്ട്.
മുളക് കുറച്ച് മതി.
ഉം.
ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ മുളക് കേട്ടോ.
പിന്നെ
2 സ്പൂണ് മല്ലിപ്പൊടി. എന്താ അല്ലെങ്കിൽ എന്താ പറയുക, മുളകിന്റെ കുത്തലേ, മുളകും പൊടി ഭയങ്കര എരിവുള്ള മുളകും പൊടി. അപ്പം മല്ലിപ്പൊടി കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ പ്രശ്നം സോൾവ് ആവും. ഞാനൊന്ന് മിക്സ് ആയിക്കോട്ടെ. എനിക്ക് വേറെ ഒന്നുമില്ല കേട്ടോ, മീൻ മസാല ഒന്നുമില്ലെന്ന്, സ്പെഷ്യലൊന്നുമില്ല. നമ്മളെ നാടൻ മീൻകറി, അയിലക്കറി, നാടൻ അയിലക്കറി.
അയിലക്കറി.
ഇതെന്താ അറിയോ?
ഉം.
ഇതാണ് കൊടംപുളി.
ആ, അത് വെള്ളത്തിലാക്കി.
കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചാണത്. കൊടംപുളി ഇട്ട് വെച്ചാലാണ് അതിന്റെ ടേസ്റ്റ് കിട്ടി. ഇത് മറ്റേ അതിന്റെ വെള്ളം, അരച്ച വെള്ളം
മിക്സ്.
നെക്സ്റ്റ് ഇതിൽ കുറച്ചും കൂടി വെള്ളം വരാം. നമ്മളെ മീൻ വേണ്ടേ,
ആ.
നല്ലോണം തിളച്ചിട്ട് ഇതിലേക്ക് നമ്മളെ അയില ഇട്ട് കൊടുക്കുക. ഇത്രേ ഉള്ളൂ നമ്മളെ അയിലക്കറി. ഉപ്പ് നോക്കട്ടെ കൊച്ചി. സൂപ്പർ. അയില. അപ്പൊ നമ്മളെ കറി തിളച്ചു കേട്ടോ. ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. നല്ല വെട്ടി തിളക്കണുണ്ട്. എന്നിട്ട് മീനാണ് ഇട്ട് കൊടുത്താണ്ടല്ലോ സാറോ. അടിപൊളി അയില കേട്ടോ.
ഉം.
പിന്നെ അതിൽ കടന്നിട്ട് വെന്തിട്ട് കലങ്ങിയിട്ട് ഇങ്ങോട്ട് ഉഷാറായി വരട്ടെ. മൂടി നോക്കാം. ഞാൻ കടന്ന് വേകട്ടെ കേട്ടോ.
ഉം.
ഓക്കെ.
യെസ്.